എന്തുകൊണ്ട് നമ്മൾ ഹല്ലേലൂയ ആമേൻ പലപ്പോഴും ക്ഷീണിച്ചു പോകുന്നു എന്ന് പറഞ്ഞാൽ നമ്മുടെ വിശ്വാസം അടിസ്ഥാനപ്പെട്ടിരിക്കുന്നത് ഈ വിഷയത്തിലല്ല. പൗലോസ് പറഞ്ഞതുപോലെ നമ്മുടെ വിശ്വാസം ആമേൻ ഈ പാപക്ഷമയ്ക്കായി വന്ന യേശു കർത്താവിലല്ല. യേശു കർത്താവ് ആമേൻ വന്നത് നിന്റെ പാപത്തെ ക്ഷമിക്കാനാണ്, നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി കാൽവരി ക്രൂശിൽ മരിക്കാനാണ്. ആ വന്ന യേശു കർത്താവിൽ നീ വിശ്വസിച്ച് നിന്റെ പാപത്തിനു വേണ്ടി യേശു മരിച്ചു, ആ യേശുവിനെ നീ ഹൃദയത്തിൽ സ്വീകരിച്ച് കർത്താവിൽ മാത്രം ആശ്രയിക്കുന്നെങ്കിൽ നിനക്ക് വിടുതല. പക്ഷെ ഞാനിത് പ്രസംഗിക്കുമ്പോഴും പാപക്ഷമയ്ക്കായും ആമേൻ വിടുതലിനായും മറ്റ് പലതിലും ആശ്രയിക്കുന്നവരുണ്ട്. നിങ്ങൾ പിണങ്ങരുത്. പാപക്ഷമയ്ക്ക് വേണ്ടി ആമേൻ ഹല്ലേലൂയ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ അതേ വാക്ക് പറയുന്നു. ഒരു മലമുകളിൽ ഒരു കുരിശ് വെച്ചേച്ച് പാപക്ഷമയ്ക്കായി കയറുന്നവരുണ്ട്, കുരിശും എടുത്തുകൊണ്ട് മുട്ടുകാലിൽ ഇഴയുന്നവരുണ്ട്. ആമേൻ സ്തോത്രം. പല പുണ്യവാളന്മാരിൽ ആശ്രയിക്കുന്നവരുണ്ട്, പല വ്യക്തികളിൽ പാപക്ഷമയ്ക്ക് വേണ്ടി ആശ്രയിക്കുന്നവരുണ്ട്. എന്നാ പറ്റിയെന്നറിയാമോ? ക്രിസ്തുവിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ബൈബിൾ വ്യക്തതയോടെ പറയുന്നു, പാപത്തെ ക്ഷമിക്കാൻ ആമേൻ നിന്റെ ജീവിതത്തിലെ നിത്യ നരകത്തിൽ നിന്ന് വിടുവിക്കാൻ തക്കവണ്ണം നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി വന്ന ഒരുവനേ ഉള്ളൂ, അത് യേശു കർത്താവാണ്. ആ യേശു കർത്താവ് നിന്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി താണ ഭൂമിയിൽ വന്നെന്നും വന്ന കർത്താവ് കാൽവരി ക്രൂശിൽ നിന്റെ പാപത്തിന്റെ പരിഹാരത്തിനായി മരിച്ചു എന്നും ആഴമായ വിശ്വാസം നിന്റെ അകത്ത് വരണം. അത് വന്ന മനുഷ്യൻ പറയുന്നു, ഇതെല്ലാവരും വിശ്വസിപ്പാൻ യോഗ്യമായ വചനമാണ്. സകല മനുഷ്യരും വിശ്വസിപ്പാൻ യോഗ്യമായ വചനമാണ്.